പെയ്ഡ് സർവേകളാണോ പുറത്തുവിടുന്നത് എന്നതാണ് ജനങ്ങൾക്ക് ഉണ്ടാകുന്ന സംശയം. എന്നാൽ എന്ത് ശാസ്ത്രീയ വിശകലനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു നിഗമനത്തിലെത്തിയത് എന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നുണ്ടോ? സർവേ നടത്തുന്ന രീതി, എത്ര പേരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു, ഫലപ്രവചനം എങ്ങനെ തുടങ്ങിയ വിവരങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണല്ലോ പ്രീപോൾ സർവേ ഫലം പുറത്തുവിടുന്നത്. ആധികാരികത എന്ത് എന്ന് ജനങ്ങൾക്കറിയില്ല. ഏതെങ്കിലും ഒരു ഏജൻസിയുടെ പിൻബലത്തിൽ തട്ടിക്കൂട്ടി പുറത്തുവിടുന്ന ഇത്തരം കണക്കുകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ മാത്രമുള്ളത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഫലം. ഇതേ രീതിയിലാണ് അന്നും വലിയ തോതിൽ വാർത്തകൾ കൊടുത്തിരുന്നത്. അവരിൽ പലരും പരാജയപ്പെടുമെന്ന് പറഞ്ഞ പലരും ഇന്ന് കേരളത്തിലെ മന്ത്രിമാരായിട്ടിരിക്കുകയാണ്. ഉടുമ്പൻചോല മണ്ഡലത്തിലെ എം എം മണിക്ക് 40.7% വോട്ട്. അപ്പോൾ തോറ്റുപോകുന്ന സ്ഥാനാർത്ഥിയാണെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് വോട്ട് ചെയ്യേണ്ടാലോ എന്ന് ചിന്തിക്കുമല്ലോ ഒന്ന് രണ്ടാൾ. അങ്ങനെ ആ ഒന്ന് രണ്ടാളുടെ വോട്ട് തിരിച്ചു കിട്ടുമോ നോക്കാനാണ് ഈ സർവേ വിടുന്നത്. UDF സ്ഥാനാർത്ഥിക്ക് 42% വോട്ട്. ഇതായിരുന്നു മനോരമയുടെ സർവേ പ്രവചനം.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴോ നേരെ തിരിച്ചാണ് വന്നത്. 38,305 വോട്ട് ഭൂരിപക്ഷത്തിനാണ് എം എം മണി അവിടെ വിജയിച്ചത്. അതുപോലെ മട്ടന്നൂരിൽ കെ കെ ശൈലജ കടുത്ത മത്സരം നേരിടുന്നുവെന്നായിരുന്നു വാർത്ത. പക്ഷേ ഫലം ഏറ്റവും കൂടുതൽ വോട്ട് നേടി വിജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായി കെ കെ ശൈലജ മാറിയുണ്ടായി. മനോരമയുടെ സ്നേഹം UDFനോട് മാത്രമല്ല BJPയോടുമുണ്ട്. അതുകൊണ്ട് അവരുടെ അന്നത്തെ സർവേയിൽ കഴക്കൂട്ടം മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി വിജയിക്കുമെന്നായിരുന്നു പ്രവചനം. പക്ഷേ വിജയിച്ചത് LDF സ്ഥാനാർത്ഥിയാണ്. അതൊരു 10-15 വോട്ടിനല്ല, 23,497 വോട്ട്. അതുപോലെ കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് പോകും എന്നായിരുന്നു മനോരമയുടെ പ്രവചനം. അവിടെ BJP സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് മനോരമ നിശ്ചയിച്ചു. പക്ഷേ LDF സ്ഥാനാർത്ഥിക്ക് ഇതിന്റെ കൂടെ തന്നെ മനോരമ LDF സ്ഥാനാർത്ഥിക്ക് 22.2% വോട്ട് മാത്രമാണ് മനോരമ കൽപ്പിച്ച് നൽകിയത് ആ സർവേയിൽ. പക്ഷേ 22% വോട്ട് ലഭിക്കുമെന്ന് പറഞ്ഞ ആ സ്ഥാനാർത്ഥിക്ക് തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് 44.15% വോട്ട്. ഇതെല്ലാം നമ്മുടെ കൺമുന്നിലുള്ള യാഥാർത്ഥ്യങ്ങളാണ്. അങ്ങനെ തിളക്കമാർന്ന
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.